മുതുതല പഞ്ചായത്ത് കഴിഞ്ഞ ദിവസം മൈതാനത്തിനായി ഏറ്റെടുത്ത സ്ഥലത്ത് പദ്ധതി തയ്യാറാക്കാൻ ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയർ സന്ദർശനം നടത്തി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പരിശോധന. പഞ്ചായത്ത് president A Anandavalli, vice president C Mukesh, സ്ഥിരം സമിതി അധ്യക്ഷ ബുഷറ സമദ്, പഞ്ചായത്ത് അംഗങ്ങളായ T Chandramohanan, P V Sajitha, panchayat secretary C P Suresh Kumar എന്നിവരും പങ്കെടുത്തു. മുതുതല പഞ്ചായത്തിന് സ്വന്തമായി പൊതുകളിസ്ഥലം വേണമെന്ന ആവശ്യത്തിന് ദീർഘകാലത്തെ പഴക്കമുണ്ട്. എന്നാൽ പഞ്ചായത്ത് ആഗ്രഹിക്കും വിധം ഭൂമിയുടെ വിലയുമായി ഒത്തുചേരുന്ന സ്ഥലം കണ്ടെത്താൻ കഴിയാതിരുന്നത് ഭൂമി ഏറ്റെടുക്കാൻ തടസ്സമായിരുന്നു. അനുയോജ്യമായ ഭൂമി സ്വന്തമാക്കാൻ ദീർഘകാലമായി പഞ്ചായത്തിൽ ഭരണം നടത്തിവരുന്ന എൽ ഡി എഫ് ഭരണസമിതികൾ ശ്രമം നടത്തി വന്നിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഈ നേട്ടം. പഞ്ചായത്ത് മൈതാനത്തിനായി ഒരേക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ. യുവതയുടെ കായിക സ്വപ്നങ്ങൾക്ക് ഗുണകരമാകുന്ന പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുക്കാൻ കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രവർത്തനം എടുത്തു പറയേണ്ട നേട്ടമാണ്.
മുതുതല ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിന് വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്താണ് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത്. ഗ്രൗണ്ടിന് വേണ്ടി ഏ- ഏകദേശം ഒരേക്കറ ഭൂമി നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ കാലത്തെ യുവജനങ്ങളുടെയും ഇവിടുത്തെ എല്ലാ ജനങ്ങളുടെയും ആവശ്യമായിരുന്നു ഒരു പഞ്ചായത്തിനൊരു ഗ്രൗണ്ട് എന്നുള്ളത്. അതാണ് ഇപ്പോൾ നമുക്ക് ആ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ എന്തൊക്കെ സൗകര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ളത്, അടുത്ത് തന്നെ അതിന്റെ മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ആ, നടക്കുന്നതാണെന്ന് എം എൽ എ അറിയിച്ചിട്ടുണ്ട്. ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാവണം ഈ വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാത്തിനും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുക.